MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഗ്രഹമായ ചൊവ്വ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതാം തീയതി തൻ്റെ ശത്രുരാശിയായ മിഥുനത്തിൽ നിന്നും നീചസ്ഥാനമായ കർക്കടകത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ഇവിടെ ചൊവ്വ സാധാരണയായാലും അധികം സമയം നിൽക്കുന്നതായിരിക്കും. സാധാരണ നാൽപ്പത്തഞ്ച് ദിവസമാണ് ഒരു രാശിയിൽ ചൊവ്വ സഞ്ചരിക്കുന്നത്. കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്ക് ചൊവ്വ രാശി മാറുന്നത് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും. ഇതെങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ചൊവ്വ ഡിസംബർ ഏഴാം തീയതി കർക്കടകം രാശിയിൽ വക്രഗതിയിലാകുന്നതായിരിക്കും. അങ്ങനെ കർക്കടകത്തിൽ തന്നെ വക്രഗതിയിൽ സഞ്ചരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തൊന്നാം തീയതി മിഥുനത്തിൽ തിരിച്ചു പ്രവേശിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി വരെ ചൊവ്വ വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതായത് ഏകദേശം എൺപത് ദിവസം. അതിനുശേഷം നേരെ സഞ്ചരിച്ച് വീണ്ടും ഏപ്രിൽ മൂന്നാം തീയതി കർക്കടകത്തിൽ പ്രവേശിക്കുന്നതാണ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഏഴാം തീയതി ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ചൊവ്വയുടെ ഈ സഞ്ചാരമാറ്റം നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. ജാതകത്തിലെ ഗ്രഹനില, പ്രത്യേകിച്ചും ചൊവ്വയുടെ നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ചൊവ്വ നിങ്ങളുടെ മൂന്നും എട്ടും ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ്. ഇത് ചൊവ്വയുടെ നീചസ്ഥാനവുമാണ്. കന്നിരാശിക്കാർ എന്ത് തീരുമാനവും എടുക്കുന്നതിന് മുൻപ് കുടുംബാംഗങ്ങളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞ് അതനുസരിച്ച് പ്രവർത്തിക്കുന്നത് നല്ലതായിരിക്കും. ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ സ്വഭാവത്തിൽ എത്ര കൂടുതൽ ഫ്ലെക്സിബിലിറ്റി ഉണ്ടാകുമോ അതനുസരിച്ച് റിസൾട്ടുകളും കൂടുതൽ ലഭിക്കുന്നതായിരിക്കും.
അതുപോലെ നല്ല കോൺഫിഡൻസായി തീരുമാനങ്ങൾ എടുക്കുകയും അതേ കോൺഫിഡൻസിൽ അത് ചെയ്യുകയുമാണെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അല്ലാത്ത പക്ഷം ചൊവ്വയുടെ നെഗറ്റീവ് പ്രഭാവങ്ങൾ അനുഭവപ്പെടാനാണ് കൂടുതലും സാധ്യതകൾ. അതിനാൽ നല്ല പോസിറ്റീവ് മൈൻഡോടെ കാര്യങ്ങൾ ചെയ്യുന്നത് കരിയറിലും ബിസിനസ്സിലും നേട്ടങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകാൻ യോഗമുണ്ടാകും. ഇത് കുടുംബസ്വത്തിൽ നിന്നും മറ്റും ആകാനാണ് കൂടുതലും സാധ്യതകൾ. സ്ഥാവര ജംഗമ വസ്തുക്കളിൽ വർധനവുണ്ടാകും. സഹോദരങ്ങളിൽ നിന്നും പ്രയോജനങ്ങളുണ്ടാകുന്നതാണ്. ഇൻലോസുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് വർദ്ധിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് നിങ്ങൾ സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല ശ്രദ്ധ ചെലുത്തണം. ആരുമായും ആവശ്യമില്ലാത്ത വാക്കുതർക്കങ്ങളിലൊന്നും ഏർപ്പെടാൻ നിൽക്കരുത്. അതുപോലെ പൈസയും മറ്റും സേവ് ചെയ്യണമെങ്കിൽ അനാവശ്യ ചിലവുകൾ തീർച്ചയായും കുറയ്ക്കേണ്ടി വരും. കുടുംബാംഗങ്ങളുമായി തർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. അതുപോലെ മറ്റുള്ളവരുടെ മുൻപിൽ തല കുനിക്കേണ്ട ഗതികേട് വരാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. അഞ്ചാം ഭാവാധിപൻ ശനി ആറാം ഭാവത്തിൽ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ശനി പതിനഞ്ചാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാനും തുടങ്ങുന്നതായിരിക്കും. അതിനാൽ വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരിക്കും. ശനിയുടെ ദൃഷ്ടിയുടെ മേൽ ഗുരുവിൻ്റെ ശുഭദൃഷ്ടി പതിക്കുന്നത് ന്യൂട്രൽ സ്ഥിതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. എങ്കിലും ഈ സമയത്ത് നിങ്ങളിലൊരു അലസത വരാൻ ഇടയുണ്ട്. അതിനാൽ അതെല്ലാം മാറ്റുന്നത് നല്ലതായിരിക്കും. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി ആറാം ഭാവത്തിൽ ശനിയുടെ മേലാണ് പതിക്കുന്നത്. പതിനഞ്ചാം തീയതി മുതൽ ശനി സ്ട്രോങ് പൊസിഷനിൽ ആകുന്നതായിരിക്കും. കൂടാതെ വിപരീത രാജയോഗവും ഇവിടെ നടക്കുന്നുണ്ട്. ഈ സമയത്ത് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവർ കുറച്ച് കൂടുതൽ പ്രീക്കോഷൻ എടുക്കുന്നത് നല്ലതായിരിക്കും. വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ചൊവ്വയുടെ കൂടുതൽ പ്രീതി ലഭിക്കുന്നതിനായി ക്ഷേത്ര ദർശനങ്ങൾ ചെയ്യുന്നതും നിത്യവും ഹനുമാൻ ചാലീസ ശ്രവിക്കുന്നതും ജപിക്കുന്നതും ശുഭകരമായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.